ആർ എസ് എസ് അവരുടെ ബൈബിളായിട്ട് കാണുന്നത് ബഞ്ച് ഓഫ് തോട്ട്സ് എന്ന് പറയുന്ന ഗോൾവാൾക്കറുടെ വിചാരധാര എന്ന പുസ്തകമാണ്. ആ പുസ്തകത്തിൽ ഒരേ ഒരു രാഷ്ട്രീയ ഗ്രൂപ്പിനെ കുറിച്ചേ പറഞ്ഞിട്ടുള്ളൂ. അത് കോൺഗ്രസുകാരെ കുറിച്ചോ സോഷ്യലിസ്റ്റുകാരെ കുറിച്ചോ അല്ല. രണ്ട് മതവിഭാഗങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആരാണ് ഇന്ത്യയുടെ ശത്രുക്കൾ? ഹിന്ദുത്വ പൈതൃക സംസ്കാരത്തിന്റെ ശത്രുക്കൾ എന്നെണ്ണി പറഞ്ഞപ്പോ മുസ്ലിങ്ങളെ കുറിച്ച് പറഞ്ഞു, ക്രൈസ്തവരെ കുറിച്ച് പറഞ്ഞു. ഒരു പൊളിറ്റിക്കൽ ഗ്രൂപ്പിനെ കുറിച്ചേ പറഞ്ഞിട്ടുള്ളൂ. ആരെക്കുറിച്ചാണത്? കമ്മ്യൂണിസ്റ്റുകാർ. ആ കമ്മ്യൂണിസ്റ്റുകാരാണ് ആർ എസ് എസിന്റെ കൂടെ നിൽക്കുന്നത് എന്നാക്ഷേപിക്കുന്നത് എന്തുമാത്രം അബദ്ധജടിലമാണ് സാർ. സാർ, നമുക്ക് നമ്മളുടെ രാജ്യത്ത് ഇതുവരെ നടന്നിട്ടുള്ള പല കാര്യങ്ങളെ സംബന്ധിച്ചും എടുത്തു പരിശോധിക്കാം. എന്ത് നിലപാടായിരുന്നു ആർ എസ് എസിന്റെ എതിർക്കുന്നു എന്ന് പറയുന്ന കോൺഗ്രസ്സുകാര് സ്വീകരിച്ചത്? സാർ, ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന കാലത്താണ് പി ടി എ റഹീം സാഹിബ് മൊയ്തീൻ പള്ളിയിൽ നിൽക്കുമ്പോ അന്ന് ജനസംഘത്തിന് വേണ്ടി ഉത്തരേന്ത്യയിൽ നിന്ന് വന്ന ധാരാസിംഗിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം ഗുസ്തി ചാമ്പ്യന്മാരും കായിക താരങ്ങളുമായിട്ടുള്ള ആളുകൾ മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരായി ഒരു സമ്മേളനവും പ്രകടനവും നടത്തിയത്. ആ പ്രകടനത്തിൽ കേട്ട മുദ്രാവാക്യം ഇന്നും അദ്ദേഹം ഓർത്തെടുത്ത് എന്നോട് പറഞ്ഞു, ഊപ്പർ ദേഖോ മസ്ജിദ് മസ്ജിദ്, സാംനെ ദേഖോ മസ്ജിദ് മസ്ജിദ്, പീച്ചെ ദേഖോ മസ്ജിദ് മസ്ജിദ്, പൂരെ പൂരെ മസ്ജിദ് മസ്ജിദ്. പള്ളി മിനാരങ്ങളെ ചൂണ്ടിയാണ് പറഞ്ഞത്, മേപ്പോട്ട് നോക്കൂ പള്ളികൾ, പിന്നിലേക്ക് തിരിഞ്ഞു നോക്കൂ പള്ളികൾ, മുന്നിലേക്ക് നോക്കൂ പള്ളികൾ, എവിടെ നോക്കിയാലും പള്ളികൾ. അങ്ങനെ പള്ളികളുള്ള ഒരു ജില്ല എന്തിന് എന്ന് ചോദിച്ചുകൊണ്ട് പ്രകടനം നടത്തിയ ജനസംഘത്തിന്റെ കൂടെ നിന്ന് ഇനി എന്തിനൊരു പാകിസ്ഥാൻ എന്ന് ചോദിച്ചവരല്ലേ കോൺഗ്രസ്സുകാർ? മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരെ, മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരെ കുട്ടി പാകിസ്ഥാൻ എന്ന് വിളിച്ചത് ആരാണ്?
അദ്ദേഹം സംസാരിക്കട്ടെ എന്ന്, അദ്ദേഹം സംസാരിക്കട്ടെ എന്ന്, സംസാരിക്കട്ടെ എന്ന്. പ്ലീസ് പ്ലീസ്, മറുപടി പറയട്ടെ. പ്രതിപക്ഷ നേതാവില്ലേ?
മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരെ കുട്ടി പാകിസ്ഥാൻ എന്ന് വിളിച്ചത് ആരാണ്?
പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗമില്ലേ? പ്ലീസ് പ്ലീസ്, അവിടെ ഇരിക്കെ. പ്രതിപക്ഷ നേതാവ് സംസാരിച്ചോളും, പ്രതിപക്ഷ നേതാവ് സംസാരിച്ചോളും. അദ്ദേഹത്തിന്റെ പ്രസംഗം ഇന്ററപ്റ്റ് ചെയ്യുന്ന രീതി ശരിയല്ല, ഇത് ശരിയല്ല. നിങ്ങൾ മറുപടി പറഞ്ഞോ, മറുപടി പറഞ്ഞോ.
എന്ത് ചെയ്യാൻ?
ഇവിടെ മറുപടി പറയാൻ പ്രതിപക്ഷ നേതാവില്ലേ? പ്രതിപക്ഷ നേതാവ് പറയട്ടെ, പ്രതിപക്ഷ നേതാവ് പറയട്ടെ.
ആ.
യെസ് യെസ്, പരിശോധിക്കാം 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 പരിശോധിക്കാം. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. പരിശോധിക്കാം. ഇങ്ങനെ വന്നിട്ടല്ല പറയേണ്ടത്. അതിനൊരു ക്രമ ക്രമമുണ്ട്. ഫ്ലോറിനൊരു ക്രമമുണ്ട്. ഇവിടെ വന്നിട്ടല്ല പറയേണ്ടത്, വെളിയിൽ വന്നിട്ടല്ല പറയേണ്ടത്. അതിനൊരു ക്രമമുണ്ട്. നിങ്ങൾ ക്രമമുണ്ടല്ല, ഇവിടെ വന്നിട്ട് മുദ്രാവാക്യം വിളിക്കാനല്ല കേട്ടാ. യെസ് യെസ്, അവിടെ പ്രതിപക്ഷ നേതാവ്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അവിടെ ഇരിക്കണം, ഇരിക്കാൻ പറയണം. നിങ്ങൾ അവിടെ പോയിരിക്കണം, അവിടെ പോയിരിക്കണം. അതൊന്നും നടക്കുന്ന കാര്യമല്ല. നിങ്ങൾ പറയണം. യെസ്,
എനിക്ക് പ്രൊട്ടക്ഷൻ തരണം.
അവിടെ പോയിരിക്ക, അവിടെ പോയിരിക്ക്, അവിടെ പോയിരിക്കണം, അവിടെ പോയിരിക്കണം. അത് ലീഡർ പറയുന്നുണ്ട്, ലീഡർ പറഞ്ഞു, എൽ ഒ പി പറഞ്ഞു, എൽ ഒ പി പറഞ്ഞു, അവിടെ പോയിരിക്ക്. അദ്ദേഹം പറയുന്ന കേൾക്ക്, പ്രതിപക്ഷ പറയുന്ന കാര്യം കേൾക്ക്. പ്ലീസ് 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 പ്ലീസ്, അദ്ദേഹം മറുപടി പറയട്ടെ. യെസ് യെസ്, ഒന്ന് ഭ- ഭരണ അവിടെ ഇരിക്കണം, ട്രഷറി ബെഞ്ച് അവിടെ ഇരിക്കണം. യെസ് യെസ്, ട്രഷറി ബെഞ്ച് അവിടെ ഇരിക്കണം, ട്രഷറി ബെഞ്ച് അവിടെ ഇരിക്കണം. യെസ് യെസ് യെസ്, ബഹുമാനപ്പെട്ട ജലീൽ ഒന്ന് ഒന്ന് അവിടെ ഇരിക്കണം. പ്ലീസ് പ്ലീസ് പ്ലീസ്, അദ്ദേഹം പറയട്ടെ. Yes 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 yes,
Point of order sir, I am on a point of order. അല്ല, ഞാൻ ഇടപെടില്ല, അങ്ങ് ഇട ഇങ്ങിരുന്നോളൂ. അങ്ങയുടെ പ്രസംഗത്തിലൊന്നും ഇടപെടുന്നില്ല. അങ്ങക്ക് സമയം കിട്ടും പോയിന്റ് ഓഫ് ഓർഡർ ആകും. അതുകൊണ്ടാണ് അദ്ദേഹം ഒരു വളരെ ആ, ഒരിക്കലും പറയാൻ നിയമസഭയ്ക്കകത്ത് പറയാൻ പാടില്ലാത്തൊരു സ്റ്റേറ്റ്മെന്റാണ് പറഞ്ഞത്. എന്തിനേ ബഹളം ഉണ്ടാക്കുന്നത്?
അദ്ദേഹം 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 അവിടെ പറയട്ടെ, എന്ന്.
അദ്ദേഹം പറഞ്ഞത് ജനസംഘത്തിന്റെ കൂടെ നിന്ന് ഗാന്ധിയും നെഹ്റുവും ഉണ്ടായിരുന്ന കാലത്ത് എന്തിനാണ് പാകിസ്ഥാനിൽ കോൺഗ്രസ് ചോദിച്ചെന്നാണ് പറയുന്നത്.
അവര് പറയട്ടെ.
എന്തൊരു ഗാന്ധി നിന്ദയും നെഹ്റു നിന്ദയുമാണ് അങ്ങ് നടത്തിയത്. ഈ രാജ്യത്ത് വിഭജനം ഉണ്ടാകരുത് എന്ന് ആഗ്രഹിച്ച പാർട്ടിയാണ് കോൺഗ്രസ്. ആ അങ്ങ് അതിന് ജനസംഘത്തിന്റെ കൂടെ നിന്നാണോ കോൺഗ്രസ് പറഞ്ഞത്? അങ്ങ് ദയവ് ചെയ്ത് അങ്ങ് പിൻവലിക്കണം, അല്ലെങ്കിൽ അങ്ങ് രേഖകൾ മാറ്റണം.
യെസ്, പരിശോധിച്ച്.
ഇത് ഗാന്ധി നിന്ദയാണ് നടത്തിയത്.
യെസ്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച ക്രമപ്രശ്നം പരിശോധിച്ച് ചെയ്യാം.
ബഹുമാനായ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് വേറെ രീതിയിലാണ്. ബഹുമാനായ അംഗം ഇവിടെ സൂചിപ്പിച്ചത് മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരെ ജനസംഘം നടത്തിയ ആ അതിനകത്ത് ഉയർന്ന മുദ്രാവാക്യവും ആ മുദ്രാവാക്യത്തിൽ കോൺഗ്രസ് ചേർന്നിരുന്നു. ഇത് മുസ്ലിം ലീഗിന്റെ, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ മുസ്ലിം ലീഗിന്റെ മുസ്ലിം ലീഗിന്റെ മുസ്ലിം ലീഗിന്റെ മേധാവായിട്ടുള്ള ശ്രീ ഹക്കീംജി സാഹിബ് അദ്ദേഹം ഈ നിയമസഭയിൽ നടത്തിയ പ്രസംഗമുണ്ട്.
അ- അദ്ദേഹം പറയട്ടെ.
ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ മുഴുവൻ വായിക്കാൻ ഇപ്പൊ സമയമില്ല. എത്രമാത്രം ഇതാണ്. ഇപ്പൊ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി വെടിവെച്ച് കൊന്നിട്ട് അന്ന് പ്രധാനമന്ത്രിയായ നെഹ്റു രാജിവെച്ചില്ലല്ലോ എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഹക്കീംജി പറയുന്നത്. പുതുതായി രണ്ട് ജില്ലകൾ ഈ സംസ്ഥാനത്ത് ആസന്നഭാവി രൂപം കൊള്ളുന്നു. ജില്ലകളും താലൂക്കുകളും ഉണ്ടാകുന്നത് സ്വാഭാവിക അതിശയോക്തിപരമാണ്.
Yes yes
അതിനെതിരെ ഓലപ്പാമ്പ് കാണിച്ച് കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവർ മതപരമായ ലഹള ഉണ്ടാക്കി കളയാമെന്നാണ് നിങ്ങളുടെ ഭാവമെങ്കിൽ നിങ്ങളും നിങ്ങളുടെ സിൽബന്ദികളായ ജനസംഘ ആരെ കോൺഗ്രസും മുസ്ലിം ലീഗിന്റെ പ്രസംഗമാണ്, എന്റെ അല്ല.
yes yes
നിങ്ങളും നിങ്ങളുടെ സിൽബന്ദികളായ എന്നുവെച്ചാൽ കോൺഗ്രസും കോൺഗ്രസിന്റെ സിൽബന്ദികളായ ജനസംഘക്കാരും അക്കാര്യത്തിൽ പരാജയപ്പെടാൻ പോവുകയാണെന്ന മുസ്ലിം ലീഗിന്റെ പ്രസംഗം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
yes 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 Shri Jaleel Jaleel Shri Jaleel.
Sir,
യെസ്, അത് പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചു, പരിശോധിക്കാമെന്ന് പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് ക്രമപ്രശ്നം ഉന്നയിച്ചു. ഒരു മിനിറ്റ്, പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചാൽ എല്ലാവരും ഉന്നയിക്കാൻ പറ്റുന്നതല്ല. പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചു, ശ്രീ അൻവർ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചു, അതിന് മുകളിൽ ചെയർ പരിശോധിക്കാന്ന് പറഞ്ഞു. Yes, you continue, you continue, it's continue.
അല്ല സാർ, എനിക്ക് പ്രൊട്ടക്ഷൻ വേണം.
Yes, you can continue.
അവരിങ്ങനെ സംസാരിക്കുമ്പോ എനിക്ക് സംസാരിക്കാൻ കഴിയില്ല.
Yes, you can continue, you can continue. അവരിയ്ക്കും, അവരിയ്ക്കും.
പ്രതിപക്ഷ നേതാവ് സംസാരിക്കാറില്ല അങ്ങനെ.
യെസ് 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 യെസ്, നിങ്ങൾ സംസാരിച്ചോ?
അല്ല, അവര് ശബ്ദിക്കുമ്പോ സംസാരിക്കാൻ പറ്റൂല സാർ.
അല്ല, അങ്ങനെ രണ്ടു ഭാഗം ശബ്ദിച്ചിട്ടുണ്ട്.
അവര് ശബ്ദം നിർത്തണം.
അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല. അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ സംസാരിച്ചോ, അവരിയ്ക്കും.
അവര് ശബ്ദം നിർത്തിയാൽ സംസാരിക്കും. ആ അവരൊച്ച വെക്കുമ്പോ സംസാരിക്കാൻ എനിക്ക് കഴിയില്ല സാർ.
യെസ് യെസ്, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ. യെസ്, അങ്ങ് സംസാരിച്ചോ.
നമ്മുടെ പ്രതിപക്ഷ നേതാവ് സംസാരിക്കാറില്ലല്ലോ ഇവിടുന്ന് ആരെങ്കിലും ബഹളം വെക്കുമ്പോ.
യെസ്, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ.
അവരിക്കട്ടെ സാർ, കേൾക്കൂ.
യെസ് യെസ്,
You hear me sir? Sir sir Malappuram ജില്ലാ രൂപീകരണത്തിനെതിരായി ജനസംഘത്തിന്റെ കൂടെ ചേർന്ന് എന്തിനാണ് ഈ കുട്ടി പാകിസ്ഥാൻ എന്ന് ചോദിച്ച ആളുകളാണ് കോൺഗ്രസ്സുകാർ. ആ സാർ സാർ ഞാൻ പറയാം, ഇരിക്ക്.
അദ്ദേഹം പറയട്ടെ. Let him complete, let him complete.
പഴയ ചരിത്രം അറിയില്ലെങ്കിൽ അത് പഠിക്കൂ.
കേൾക്ക്, നിങ്ങൾ പറയാ, അദ്ദേഹം കംപ്ലീറ്റ് ചെയ്യട്ടെ. നിങ്ങൾ കേൾക്ക്, അദ്ദേഹം കംപ്ലീറ്റ് ചെയ്യട്ടെ, അദ്ദേഹം കംപ്ലീറ്റ് ചെയ്യട്ടെ, അദ്ദേഹം കംപ്ലീറ്റ് ചെയ്യട്ടെ.
ഞാൻ പറയട്ടെ.
ക്രമപ്രശ്നം, ക്രമപ്രശ്നം. യെസ്, ക്രമപ്രശ്നം. ശ്രീ ജലീൽ അവിടെ ഇരിക്ക്. ക്രമപ്രശ്നം, ക്രമപ്രശ്നം തരണമെങ്കിൽ ഇരുത്തിക്കണം. ശ്രീ ഷംസുദ്ദീൻ മൈക്ക് തരണമെങ്കിൽ നിങ്ങളുടെ കൂടെ ഉള്ളവർ ഇരുത്തിക്കണം അവിടെ. പ്രതി യെസ് യെസ്, അങ്ങോട്ട് അങ്ങ് ചെല്ലതാ. ഓപ്പോസിഷൻ ലീഡർ വിളിക്കുന്നു, ഓപ്പോസിഷൻ ലീഡർ വിളിക്കുന്നു. അങ്ങിരിക്ക്, അങ്ങിരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. അപ്പോസിഷൻ ലീഡർ വിളിക്കുന്നുണ്ട്.
കാര്യം ഞാനൊരു പോയിന്റ് ഓഫ് ഓർഡർ ഉന്നയിച്ചു, ഇവിടെ സ്വാഭാവികമായിട്ട് നടക്കുന്നതാണ്. അപ്പൊ ബഹുമാനപ്പെട്ട സ്പീക്കർ അത് പരിശോധിച്ച് അത് നീക്കം ചെയ്യേണ്ടതെങ്കിൽ ചെയ്യാന്ന് പറഞ്ഞു. അങ്ങയുടെ റൂളിംഗ് വരും, പിന്നീട് അങ്ങ് പരിശോധിച്ച് ചെയ്യും പ്രശ്നം. അതേ വാചകം അങ്ങ് പരിശോധിക്കാമെന്ന് പറഞ്ഞ വാചകം ബഹുമാനപ്പെട്ട അങ്ങ് ആവർത്തിച്ചത് ശരിയാണ്? അങ്ങയോടുള്ള ഇതല്ലേ അത്?
Yes yes yes
അത് ശരിയാണോ? അല്ല, ഞാൻ നിങ്ങളെല്ലാവരോടും, ഞങ്ങളാണെങ്കിലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ശരിയാണോ അത് അങ്ങനെ ആവർത്തിക്കുന്നത്? അതേ വാചകം വീണ്ടും ആവർത്തിക്കുക, എന്താണ് നിങ്ങൾ ചന്തയിൽ വന്നാണ് ഇരിക്കുന്നത്?
yes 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 parliamentary minister. Yes
Sir, ബഹുമാനപ്പെട്ട അംഗത്തിന്റെ പ്രസംഗം തുടർച്ചയായി തടസ്സപ്പെടുത്തുന്നത് ശരിയായ കാര്യമല്ല. ആ സാർ, ഇതിനുശേഷം ഇതിനുശേഷം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇവിടെ സംസാരിക്കുന്നുണ്ടല്ലോ, അദ്ദേഹത്തിന് ഇക്കാര്യങ്ങളിൽ വ്യക്തത വരുത്താമല്ലോ. അപ്പോ ഇത് സാർ സാർ ഇതെന്താണ്? നേരത്തെ പ്രതിപക്ഷ നേതാവ് ഉപയോഗിച്ച വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, അത് നിങ്ങൾക്ക് ബാധകമാണ്. ഇപ്പൊ അദ്ദേഹം ഉപയോഗിച്ച.
yes yes, please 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 please
അല്ല, ഞാൻ പറ ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഈ അടിയന്തര പ്രമേയത്തിന്റെ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് സംസാരിക്കാനിരിക്കുകയാണ്. അപ്പോ ഇന്നലത്തെ ഒരു രീതിയിലേക്ക് പോകുന്നതിന്റെ ലക്ഷണമാണ് സാർ കാണുന്നത്. അത് അത് അല്ല, അല്ലെങ്കിൽ അല്ലെങ്കിൽ ചർച്ചയുമായിട്ട് സഹകരിക്കുകയല്ലേ ചെയ്യേണ്ടത്? ചർച്ചയുമായി സഹകരിക്കാമല്ലോ.
please please parliamentary minister, yes yes continue continue.
Sir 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 sir
Yes, അങ്ങ് സംസാരിച്ചോ.
ജനസംഘവും കോൺഗ്രസുമാണ് അന്ന് അതിശക്തമായി മലപ്പുറം ജില്ലാ രൂപീകരണത്തെ എതിർത്തത്. എന്തായിരുന്നു കോൺഗ്രസ് ജാഥ നടത്തി പറഞ്ഞത്? മലപ്പുറം ജില്ലയിലുടനീളം മലപ്പുറം ജില്ല വന്നാൽ താനൂര് കടപ്പുറത്ത് പാകിസ്ഥാന്റെ പടക്കപ്പലെത്തും. അന്നാണ് സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് താനൂരിൽ ചേർന്ന വമ്പിച്ച സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞത്, മലപ്പുറം ജില്ല വന്നാൽ താനൂര് കടപ്പുറത്ത് പാകിസ്ഥാന്റെ പടക്കപ്പലെത്തുമെന്നാണ് ഇവിടെ ചില ആളുകൾ പറയുന്നത്. എന്നാൽ ഞാൻ അവരെ ഓർമ്മിപ്പിക്കട്ടെ, എങ്ങാനും എങ്ങാനും മലപ്പുറം ജില്ല രൂപീകരിക്കുകയും, എന്താണ് സാർ ഇത്?
അദ്ദേഹം സംസാരിക്കട്ടെ.
സി എച്ച് പറഞ്ഞതാണ് ഞാൻ പറഞ്ഞത്.
അദ്ദേഹം എന്തിനിങ്ങൾ പ്രകോപിതനാവേണ്ട കാര്യം എന്താ? പ്രതിപക്ഷ സംസാരിച്ചോട്ടെ. അടുത്ത പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗം ഉണ്ടല്ലോ, അദ്ദേഹം പറയട്ടെ. യെസ്, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ. Yes yes Shri Kadakampally please, അദ്ദേഹം സംസാരിക്കട്ടെ.
സാർ, മലപ്പുറം ജില്ല രൂപീകരിക്കപ്പെടുകയും പാകിസ്ഥാന്റെ പടക്കപ്പൽ താനൂര് കടപ്പുറത്ത് വരികയും ചെയ്താൽ ആ കപ്പലെത്തുക അറബിക്കടലിന്റെ വിരുമാറിലൂടെയായിരിക്കും. അറബിക്കടലിന്റെ വിരുമാറിൽ വെച്ച് പാകിസ്ഥാന്റെ പടക്കപ്പലിനെ തോൽപ്പിക്കാൻ പണ്ഡിറ്റ്ജി ഇന്ത്യയുടെ നാവികപ്പടക്ക് കഴിയില്ലെങ്കിൽ ആ നാവികപ്പട അങ്ങോട്ട് പിരിച്ചുവിട്ടേക്കൂ, ജില്ല ഞങ്ങൾക്ക് വേണം എന്ന് സി എച്ച് പ്രഖ്യാപിച്ചു. സി എച്ച് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് സി എച്ചിന്റെ മകൻ പറയട്ടെ. ഞാൻ വെല്ലുവിളിക്കുന്നു. സി എച്ചിന്റെ പ്രിയപ്പെട്ട മകൻ മുനീർ സാഹിബ്, ഞാൻ സി എച്ചിന്റെ എല്ലാ പ്രസംഗങ്ങളും വായിച്ചിട്ടുണ്ട് മുനീർ സാഹിബെ. ഞാൻ സി എച്ചിന്റെ എല്ലാ എഴുതപ്പെട്ട ലേഖനങ്ങളും വായിച്ചിട്ടുണ്ട്. ഞാൻ വെറുതെ പറയുന്നതല്ല, ഞാൻ വെറുതെ പറയുന്നതല്ല. pkbasheer വായിച്ചിട്ടേ ഉണ്ടാവില്ല ഒന്നും. അതുകൊണ്ട് അദ്ദേഹത്തിന് ആ കാര്യം അറിഞ്ഞുകൊള്ളണം എന്നില്ല. Sir
Yes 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 mike കൊടുക്ക്, മൈക്ക് കൊടുക്ക്.
sir
വായിക്കട്ടോ
ആ മൈക്ക് തരുന്നുണ്ട്, പ്രകോപിതനാവണ്ട, മൈക്ക് തരുന്നുണ്ട്.
സർ. pkbasheer വായിച്ചോ pkbasheer വായിച്ചില്ലേ എന്ന് ആർക്കാ ഇവരാ സർ, ഇവരാ ഏറപ്പൻ ഏറപ്പൻ ഇതാ.
Yes yes please please please. Yes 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 Shri Shri K T Jaleel, Shri K T Jaleel, വ്യക്തിപരമായ പരാമർശങ്ങൾ ഒഴിവാക്കുക, വ്യക്തിപരമായ പരാമർശങ്ങൾ ഒഴിവാക്കുക. ശ്രീ ktjaleel, വ്യക്തിപരമായ പരാമർശങ്ങൾ ഒഴിവാക്കുക. Shri K T Jaleel, Shri K T Jaleel, അങ്ങ് വ്യക്തിപരമായ പരാമർശങ്ങൾ ഒഴിവാക്കുക പ്ലീസ്. പ്രസംഗം നടക്കട്ടെ.
അല്ല സർ, എന്താ സർ, എനിക്ക് പ്രൊട്ടക്ഷൻ വേണം സർ.
യെസ് യെസ്, അങ്ങ് സംസാരിക്കുക, അങ്ങ് സംസാരിക്കുക, അങ്ങ് സംസാരിക്ക്.
ബഷീറിൽ നിന്ന് protection വേണം, ബഷീറിൽ നിന്ന് പ്രൊട്ടക്ഷൻ വേണം.
Yes, Shri P K Basheer അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. Shri P K Basheer please, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, പ്ലീസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. Shri Shri K T Jaleel. Yes yes, Shri P K Basheer please please, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. Yes, parliamentary minister.
My sir sir ബഹുമാന്യ ബഹുമാന്യനായ അംഗം
ചികിത്സിക്കണം, ചികിത്സിക്കണം.
യെസ്, അത് പറയുന്നുണ്ട്. പാർലമെന്ററി മിനിസ്റ്റർ യെസ് പറ.
ബ- ബഹുമാന്യനായിട്ടുള്ള അംഗം ശ്രീ ജലീലിനെ കുറിച്ച് ഇവിടെ ഉപയോഗിച്ച പദം അതൊരു തവണയല്ല, രണ്ട് തവണ ആവർത്തിച്ചത്. അതെനിക്കിവിടെ പറയാൻ പറ്റുന്നതല്ല. അങ്ങേയറ്റത്തെ വ്യക്തിപരമായ അധിക്ഷേപമാണ് നടത്തിയത്. അതും അങ്ങ് പരിശോധിക്കണം, അങ്ങ് പരിശോധിക്കണം, അങ്ങത് പരിശോധിക്കണം. ഞെട്ടിപ്പിക്കുന്നതാണ് sir, ഞെട്ടിപ്പിക്കുന്നതാണ്.
Yes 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 പറയാം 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 പറയാം. യെസ് യെസ് യെസ്, വ്യക്തിപരമായ പരാമർശങ്ങൾ. യെസ്, ശ്രീ ജലീൽ അവിടെ ഇരിക്ക്, ജലീൽ അവിടെ ഇരിക്ക്. യെസ് യെസ്, അൻവർ അൻവർ അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അൻവർ അവിടെ ഇരിക്ക്, അൻവർ അവിടെ ഇരി- അതെ അതെ, വ്യക്തിപരമായ പരാമർശങ്ങൾ ആർക്ക് നേരെ നടത്തിയതും രേഖയിലുണ്ടാവില്ല. ഒപ്പം അൺപാർലമെന്ററി ആയ വാക്കുപയോഗിച്ചതും രേഖയിലുണ്ടാവില്ല. Yes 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 Shri Jaleel, അതെ, യെസ്, വിൻസെന്റ് വിൻസെന്റ്, അത് അവർ തീരുമാനിക്കട്ടെ, അവർ തീരുമാനിക്കട്ടെ. Yes yes,
Sir, C H Muhammad Koya Sahib, C H Muhammad Koya Sahib അല്ല, അതൊക്കെ നജീബ് അവിടെ ഇരുന്നേ, തൽക്കാലം അവിടെ ഇരിക്ക്, ഞാൻ പറയട്ടെ. മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരായി ജനസംഘത്തിന്റെ കൂടെ ചേർന്നുകൊണ്ട് അന്ന് സമരം നടത്തിയ കോൺഗ്രസുകാർക്കെതിരായി സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് പറഞ്ഞ വാക്കാണ് സാർ ഞാൻ പറഞ്ഞത്. അല്ലാതെ എന്റെ വാക്കല്ല, എന്റെ വാക്കല്ല അത്. പഴമക്കാരായിട്ടുള്ള ലീഗുകാരോട് ചോദിച്ചു നോക്കണം. ഞാൻ വായിച്ചിട്ടുണ്ടത്, പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് അന്ന് സി എച്ച് അങ്ങനെ പ്രസംഗിച്ചത്. സാർ, ജില്ലാ രൂപീകരണത്തെ മാത്രമല്ല സാർ കോൺഗ്രസ് എതിർത്തത്, അല്ലെങ്കിൽ ജനസംഘക്കാരെ എതിർത്തത്. സാർ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആ സർവകലാശാല വന്നപ്പോ എന്തായിരുന്നു പലരും ഇവിടെ പറഞ്ഞിരുന്നത്? ഇതാ മലബാറിലെ അലിഗഡ് മലപ്പുറം ജില്ലയിൽ സ്ഥാപിതമാകാൻ വേണ്ടി പോകുന്നു എന്നുള്ളതാണ്. സാർ, മലപ്പുറം ജില്ലാ രൂപീകരണത്തെയും മലപ്പുറത്തിന്റെ ഉൾക്കാമ്പിനെയും എതിർത്തത് ജനസംഘവും ജനസംഘത്തിന്റെ കൂടെ നിന്ന് കോൺഗ്രസുമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപത്തെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപത്തെ വർഗീയ കലാപമായി ചിത്രീകരിച്ചത് ആരാണ്? വർഗീയ കലാപമായി ചിത്രീകരിച്ചത് ആരാണ്? അവരെ എന്നാണ് നിങ്ങൾ സ്വാതന്ത്ര്യ സമര സേനാനികളായി അംഗീകരിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ ബ്രിട്ടീഷ് വിരുദ്ധ സമരം.
റിവേഴ്സ് മൂന്ന് നാല് മിനിറ്റ് മതി.
ആ ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തെ ആ ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തെ പ്രതിപക്ഷ നേതാവേ ഒന്ന് കേൾക്ക്. നിങ്ങൾ വേറൊരു മനുഷ്യൻ ഇവിടെ സംസാരിക്കുമ്പോ നിങ്ങൾ പറയല്ലോ ഞാൻ സംസാരിക്കൂല, അവർ നിർത്തട്ടേന്ന്. എനിക്കും അങ്ങനെ തന്നെയാണ്, നിങ്ങളെ പോലെ തന്നെയാണ്. വേറൊരാൾ അവിടെ നിന്ന് സംസാരിക്കുമ്പോ എനിക്ക് സംസാരിക്കാൻ കഴിയില്ല.
യെസ് യെസ്
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സാർ, ഇങ്ങനെ ജനസംഘത്തിന്റെ കൂടെ നിന്നുകൊണ്ട് കോൺഗ്രസ് ആണ് സാർ മലപ്പുറത്തിന്റെ ഉള്ളടക്കത്തെയും മലപ്പുറത്തിന്റെ സംസ്കാരത്തെയും എതിർത്തത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപത്തെ ഒറ്റുകൊടുത്തതും അത് സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമല്ല എന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വരെ പറയുകയും ചെയ്തത് കോൺഗ്രസ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഇന്ത്യൻ ചരിത്ര ഗവേഷണ കൗൺസിലിന്റെ ശക്തമായ ആവശ്യത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപത്തെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ട് അംഗീകരിക്കുവാൻ നിർബന്ധിതമാവുകയാണ് ഉണ്ടായത്. അതെ, ഞാൻ പറഞ്ഞു വരാം മാത്യു, ഞാൻ അതിലേക്കാണ് വരുന്നത്.
അല്ല, അങ്ങയുടെ സമയം പോകുന്നുണ്ട് ജലീൽ, അങ്ങയുടെ സമയം പോകുന്നുണ്ട്.
സാർ, ഇവർ സംസാരിക്കുമ്പോ എനിക്ക് സംസാരിക്കാൻ കഴിയില്ല സാർ.
ഇനി തരാൻ പറ്റില്ല, അഞ്ചു മിനിറ്റായി.
ഇവർ സംസാരിക്കുമ്പോ എനിക്ക് സംസാരിക്കാൻ കഴിയില്ല സാർ.
യെസ് യെസ്
ഇത് കഴിഞ്ഞാൽ പ്രതിപക്ഷ നേതാവ് സംസാരിക്കാനുണ്ട്. അല്ല, ഞാൻ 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 നിക്കല്ലേ, നിങ്ങൾ അവിടെ ഇരിക്കേ, പ്രതിപക്ഷ നേതാവ് അവിടെ ഇരിക്കേ, ഞാൻ നിക്കല്ലേ, ഞാൻ നിക്കല്ലേ.
അതാ ഒരു മന്ത്രി എഴുന്നേറ്റ് നിന്നിട്ടുണ്ട്, എല്ലാവരും എഴുന്നേറ്റിക്കല്ല.
ഇത് കഴിഞ്ഞാൽ ബഹുമാനായ പ്രതിപക്ഷ നേതാവ് സംസാരിക്കാനുണ്ടല്ലോ. ഇതേ സമീപനമാണോ അങ്ങ് പ്രതീക്ഷിക്കുന്നത്? അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ നിങ്ങൾ ബഹളുണ്ടാക്കിക്കോ, ബാക്കി ഇവിടെ നടത്തിക്കോളാം.
യെസ് യെസ് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ്ട. Yes Jaleel, Jaleel continue, Jaleel continue, Shri Jaleel continue, Shri Jaleel continue ചെയ്തോ, ശ്രീ ജലീൽ കണ്ടിന്യൂ ചെയ്തോ. അല്ല, അങ്ങനെ പേടിപ്പിച്ചിരുന്നില്ല, പറഞ്ഞതാണ്. യെസ് ശ്രീ ജലീൽ കണ്ടിന്യൂ ചെയ്തോ.
സാർ,
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, പ്ലീസ് പ്ലീസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
ഇങ്ങനെ നിക്കണം നിക്കണം
യെസ് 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 പറയാം പറയാം. യെസ് പറ, പറഞ്ഞോളൂ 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 പറഞ്ഞോളൂ. അങ്ങനെ സമയം പോകുന്നുണ്ട്, തരാൻ പറ്റില്ല.
സാർ. എന്റെ സമയം അപഹരിക്കല്ലേ സാർ?
ഇനി രണ്ട് മിനിറ്റാണ് ബാക്കി.
അവര് അവര് അവരെന്റെ സമയം അപഹരിക്കല്ലേ?
അത് നിങ്ങളുടെ ഇഷ്ടമല്ല, രണ്ട് മിനിറ്റ് ബാക്കിയുള്ളൂ, സമയം തരാൻ പറ്റില്ല.
അവരെന്റെ സമയം അപഹരിക്കല്ലേ സാർ?
നിങ്ങൾ മിണ്ടാതിരുന്നോ, തരാൻ പറ്റുന്നതല്ല. യെസ്, അങ്ങ് കണ്ടിന്യൂ.
എനിക്ക് പ്രൊട്ടക്ഷൻ എന്ന നിലയിൽ ഞാൻ സംസാരിക്കില്ല.
യെസ്, അങ്ങ് കണ്ടിന്യൂ. അത് നിങ്ങളെ ഇഷ്ടം, അത് നിങ്ങളെ ഇഷ്ടം.
മറ്റുള്ളവർ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ സംസാരിക്കുമ്പോ അവർ ബഹളം വെക്കുമ്പോ എനിക്ക് സംസാരിക്കാൻ കഴിയില്ല സ്പീക്കർ സാർ.
അങ്ങനെ പിൻ ഡ്രോപ്പ് സൈലൻസ് ആക്കാൻ പറ്റുന്നില്ല. ആരും കേൾക്കുന്നില്ല പറയുന്നത്.
എനിക്ക് എങ്ങനെ കഴിയാ സാർ?
അല്ല, പറയുന്നില്ല, മിണ്ടാണ്ടിരുന്നോ? അല്ല, ആറ് മിനിറ്റ് അധികമൊന്നും ആയിട്ടില്ല, അത് റിവേഴ്സ് വന്നതാണ്. ആറ് മിനിറ്റ് ഒന്നും അധികമായിട്ടില്ല, അധികമായിട്ടില്ല, അങ്ങനെ കാണണ്ട,
സാർ, ഈ സഭ സാർ സാർ ഈ സഭയിൽ ആർ എസ് എസിന് അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടുള്ള ആളുകളുടെ ഒരു പട്ടിക എടുത്താൽ ആരാണ് സാർ അതിൽ മുൻപന്തിയിൽ നിൽക്കുക?
അധികമായിട്ടൊന്നുമില്ല.
ആർ എസ് എസിന്റെ ഏതെങ്കിലും ഒരു ചടങ്ങിൽ പിണറായി വിജയൻ ഇന്ന് വരെ സംസാരിച്ചിട്ടുണ്ടോ? ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവെ, അങ്ങ് ഗോൾവാൾക്കറുമായി ബന്ധപ്പെട്ട ഒരു വാർഷികാഘോഷ പരിപാടിയിൽ ഒരു സെമിനാറിൽ സംസാരിച്ചില്ലേ? വിളക്ക് കൊളുത്തിയില്ലേ? ഗോൾവാൾക്കറുടെ മുന്നിൽ നിന്നുകൊണ്ട് അങ്ങ് തൊഴുതില്ലേ സാർ?
ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സാർ, കേരള രാഷ്ട്രീയത്തിലല്ല, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറ്റവും വലിയ ആർ എസ് എസ് വിരുദ്ധരാരാണ് എന്ന ചോദ്യത്തിന് ഒരു ഉത്തരമേ ഉള്ളൂ സാർ. ഈ രാജ്യത്തുള്ള ഇടതുപക്ഷക്കാരാണ്, കമ്മ്യൂണിസ്റ്റുകാരാണ്. ഒരു നേതാവേ ഉള്ളൂ സാർ, ഒന്നാം റാങ്ക് ആർ എസ് എസ് വിരുദ്ധമായി സംസാരിച്ചതിനും പ്രവർത്തിച്ചതിനും കൊടുക്കാൻ ഒരു അവാർഡ് ഏർപ്പെടുത്തിയാൽ ആ അവാർഡിന് അർഹൻ ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ സഖാവ് പിണറായി വിജയനല്ലാതെ മറ്റാരുണ്ട്? പറ നിങ്ങൾ. ബാബറി മസ്ജിദിന്റെ താഴികക്കുടങ്ങൾ തകർന്നു വീഴുമ്പോ തനിക്കറിയാവുന്ന ഒരു ഭാഷയിലെങ്കിലും നോ എന്ന് പറഞ്ഞോ നരസിംഹറാവു? ബാബറി മസ്ജിദ് തകർത്ത തകർത്ത സ്ഥലത്ത് പള്ളി നിർമ്മിക്കാൻ അനുവാദം നൽകേണ്ടതിന് പകരം ക്ഷേത്ര നിർമ്മാണത്തിന്റെ ശിലാന്യാസം നടത്താൻ ആരാണ് സൗകര്യമൊരുക്കി കൊടുത്തത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ? ഇടതുപക്ഷമാണോ? കോൺഗ്രസ് ആണ് എന്ന് നിങ്ങൾ ഓർക്കണം Sir.
Yes yes please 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 conclude. Please conclude.
Sir, Babri Masjid തകർന്ന സ്ഥലത്ത് രാമക്ഷേത്രം നിർമ്മിക്കുമ്പോ ഇതാ ഞങ്ങളുടെ വക സംഭാവന എന്ന് പറഞ്ഞുകൊണ്ട് വെള്ളി ഇഷ്ടിക സമ്മാനിച്ചത് ആരാണ്?
Please. Yes yes please please please.
Congress അല്ലേ?
Yes yes Shri Jaleel, please please.
ഇടതുപക്ഷമാണോ?
അങ്ങയുടെ സമയം കഴിഞ്ഞു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ?
Please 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 please.
sir, ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ്, നമ്മൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. പക്ഷേ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ രാജ്യത്ത് ആർ എസ് എസിനെയും ബി ജെ പിയെയും സംഘപരിവാരങ്ങളെയും എതിർക്കാൻ എത്രയോ സഖാക്കളുടെ ജീവൻ ബലി കൊടുത്തവരാണിവർ. കൂടെ ഇരിക്കുന്ന കോൺഗ്രസുകാർ ഇന്ന് വരെ ഏതെങ്കിലും ഒരു ആർ എസ് എസ്സുകാരനെതിരായി B J പിക്കാരനെതിരായി അവരുടെ കൈയൊന്ന് തമാശക്കെങ്കിലും ഉയർത്തിയിട്ടുണ്ടോ?
Please. Yes
തമാശക്കെങ്കിലും.
yes yes
കോൺഗ്രസുകാർ പരസ്പരം അവരുടെ ആഭ്യന്തര കലാപത്തെ തുടർന്ന്, അവരുടെ ഗ്രൂപ്പ് വഴക്കിനെ തുടർന്ന് കോൺഗ്രസുകാർ പരസ്പരം കൊന്നിട്ടുണ്ട്, കോൺഗ്രസുകാർ പരസ്പരം കൊലപ്പെടുത്തിയിട്ടുണ്ട്.
yes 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 ബഹുമാ.